ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം കാണാൻ പോകാം. അങ്ങനെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് സ്കൂട്ടറിലാണ് പോയത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അടുത്താണ് അവിടെ അവിടെ അങ്ങോട്ട് പോകാനായി. ഇത് ചിറ്റാറാണ്. ചിറ്റാറ് വഴിയാണ് ഞാൻ പോയത്. ഞങ്ങൾ തമിഴ്നാട് ബോർഡറിനടുത്താണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ തൃപ്പരപ്പിലുള്ള ഒരു ശിവക്ഷേത്രത്തിൽ ആണ് ഞാൻ ആദ്യം പോയി തൊഴുതു. ഇവിടെ ശിവഭഗവാന്റെ വീരഭദ്ര രൂപമാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതിപുരാതനമായ ക്ഷേത്രമാണ്. തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ കാലത്തിന് മുമ്പേ ഉള്ള ക്ഷേത്രമാണ്. സതീദേവിയുടെ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കൽമണ്ഡപവും ഒക്കെ കല്ലുകൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ്. ഞാൻ പോയ സമയത്ത് ശ്രീവേലി നടക്കുകയായിരുന്നു. പുറത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. ശ്രീവേലി കഴിഞ്ഞ ശേഷം ഭഗവാനെ കണ്ടു, തൊഴുതു. പിന്നെ രാവിലെ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയ സമയത്ത് കല്യാണം കണ്ടില്ല, കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണ മണ്ഡപം മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിന്റെ ഇരുവശങ്ങളിലായി മുരുക ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനുമാണ് കുടികൊള്ളുന്നത്. അവിടുന്ന് ഞാൻ തൊഴുതിറങ്ങി. ചെറിയ രീതിയിൽ അവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളവും കൽമണ്ഡപവുമായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ക്ഷേത്രത്തിൽ വരുന്നവർ അവിടുത്തെ ആ ചെറിയ കുളത്തിൽ ഇറങ്ങി കുളിച്ച ശേഷം ഭഗവാനെ പോയി തൊഴാറാണ്. ഈ കല്ല് കൽമണ്ഡപം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഇവിടെ കാണാനായിട്ടൊക്കെ. ഞാൻ മൊബൈലിലാണ് വീഡിയോ എടുത്തത്. അത്രത്തോളം എനിക്ക് ക്ലിയറായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാനത് ഒക്കെ വീഡിയോ എടുത്തു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ കാണാൻ വേണ്ടി. അപകടമൊന്നുമില്ല. ഒരു കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് ആൾക്കാരിവിടെ ഇവിടം കാണാനും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനുമായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ വന്ന് ആൾക്കാർ കുളിക്കുകയും തുണി അലക്കി പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കാണാൻ വേണ്ടി, കാഴ്ചകൾ കാണാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് അപകടമുള്ള സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വരുന്നത്. ഒരു അധികവും കുട്ടികളാണ്, കുട്ടികളെയും കൊണ്ടാണ് ആൾക്കാർ വരുന്നത് തന്നെ. ചെറിയൊരു വാട്ടർ ഫ്ലോ ഇവിടെയുണ്ട്. അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും പിന്നെ അവർ അകലെ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ കൊണ്ട് അവിടെ കൊണ്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഒരാളവിടെ നോക്കിയപ്പോൾ എന്തോ പശുവിന് പുല്ലൊക്കെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിലുള്ള വാട്ടർ ഫ്ലോ ഇങ്ങനെ തടയണ കെട്ടി വെള്ളം നിർത്തിയിട്ടുണ്ട്. അവിടെ ചെറിയ രീതിയിലുണ്ട്. അവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ആൾക്കാർ അവിടെ വരുന്നവർ ഇങ്ങനെ കുളിക്കുന്നൊക്കെയുണ്ട്. ആ തട ആ അവിടെ ബോട്ടിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ആ ബോട്ടിംഗ് നട പോകുന്നത് തന്നെ നമ്മുടെ ഞാൻ ആദ്യം കാണിച്ചില്ലേ ചിറ്റാറിലേക്കാണ്. അങ്ങനെ ചിറ്റാർ ബോട്ടിംഗ് വഴി അവർക്ക് കാണാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ അവിടെ നിന്ന് കുളിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് ഞാൻ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് വന്നു. അവിടെ നല്ല ഗാർഡനൊക്കെ അവർ നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഗാർഡനൊക്കെ അതുപോലെ അവർ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം നല്ല ഭംഗിയാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികളെയൊക്കെ ഇവിടെ കൊണ്ടുവരാൻ അവർക്ക് ഒരുപാട് സന്തോഷിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ അപകടമൊന്നുമില്ല. കുട്ടികളെ ചെറിയ കുട്ടികളെ വരെ അവിടെ കൊണ്ടുവന്ന് കുളിപ്പിക്കാനെല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ഈ വാട്ടർ ഫ്ലോയിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മനസ്സിനും കണ്ണിനുമൊക്കെ കുളിർമ തരുന്ന നല്ലൊരു കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ കാണാൻ പറ്റുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. പ്രായം ചെന്നവരും കുട്ടികളും ഫാമിലീസും എല്ലാവരും ഇവിടെ വന്ന് സന്തോഷിക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരുപാട് പേര്, ചെറിയ കുട്ടികൾ വരെ അവിടെ കാണുന്നില്ലേ നിങ്ങൾ? അവർ യാതൊരുവിധ കുഴപ്പമില്ല, അപകടമുള്ള ഒരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ പല ഭാഷയിലുള്ള സംസാരിക്കുന്ന ആൾക്കാർ തന്നെ അവിടെ വരുന്ന വരികയും ഇവിടെ സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ കുളിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഇവിടെ ചെറിയൊരു സ്വിമ്മിംഗ് പൂള് സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഒരു കല്ലും കൽമണ്ഡപം ഉണ്ട് അവിടെ. അതിനപ്പുറത്തായി ഒരു വെള്ളക്കെട്ടുണ്ട്. അവിടെ അങ്ങോട്ടാരും വിടില്ല. അവിടെ ചെറിയ രീതിയിൽ എന്തെങ്കിലും അപകട സാധ്യത കാണുമായിരിക്കും, അങ്ങോട്ട് വിടില്ല. അവിടെ കയറ് കെട്ടി വാ മാ നിർത്തിയിട്ടുണ്ട് അവിടെ അവർ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കുമ്പോൾ നല്ല ക്യാമറയാണെങ്കിൽ അത്രത്തോളം ഭംഗിയായിരിക്കും, നമുക്കതുപോലെ എടുക്കാൻ പറ്റും. ഇത് മൊബൈലായതുകൊണ്ട് അത്ര സൗകര്യം എനിക്ക് അത്രയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ പാർക്കിങ് പാർക്കുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ വരുന്ന കുട്ടികളാണെങ്കിൽ തന്നെ ആ വെള്ളച്ചാട്ടമായിട്ട് സന്തോഷമായിട്ട് അവിടെ സന്തോഷിക്കണേ അല്ലാതെ പാർക്കിലായിട്ട് വരുന്നത് കണ്ടില്ല. പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ ആൾക്കാർക്ക് അതിനുള്ള എല്ലാ സജ്ജീകരണവും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കച്ചവടക്കാരുണ്ട്. സാധനങ്ങളൊക്കെ മേടിക്കാൻ ഭക്ഷണ സൗകര്യം എല്ലാം ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാണെങ്കിൽ കേരളം വഴി വരാനാണെങ്കിൽ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, വെള്ളറട അങ്ങനെ വരാം. തമിഴ്നാടാണെങ്കിൽ മാർത്ത കന്യാകുമാരി, മാർത്താണ്ഡം, കുലശേഖരം അങ്ങനെ വന്ന് തൃപ്പരപ്പിലേക്ക് വരാൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സപ്പോർട്ടും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ അവതരണത്തിലുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും ഇവിടെ വരിക, കാഴ്ചകൾ കാണുക, സന്തോഷിക്കുക. ബായ്.